Aiwa Silks, Kasaragod, Kanhangad, Mangalore.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇത് നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. പറഞ്ഞു വരുന്നത്, കാസർഗോഡ് കഴിഞ്ഞ ദിവസം covid-19 അഥവാ കൊറോണ സ്ഥിരീകരിച്ച 47-കാരൻ വീണ്ടും തോന്നിവാസങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആരോഗ്യവകുപ്പ് പറഞ്ഞ മുഴുവൻ നിർദ്ദേശങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് ഒരു നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഭീതിയിലാക്കിയ ആ മനുഷ്യൻ ഇപ്പോൾ ജില്ലാ കലക്ടറോട് അഥവാ ജില്ലയിലെ ജില്ലാ ഭരണകൂടത്തോട് ഒരു തരത്തിലും സഹകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റൂട്ട് മാപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇയാൾ ഏതൊക്കെ വഴിയിൽ പോയിട്ടുണ്ട്, ആരൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തത പൊതുജനങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ട് റൂട്ട് മാപ്പ് തയ്യാറാക്കുന്നതിനായി ഇയാളെ ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് നിരവധി പേർ ബന്ധപ്പെട്ടു. ആരോഗ്യ വകുപ്പിലെ പ്രമുഖർ ബന്ധപ്പെട്ടപ്പോൾ ഇയാൾ പച്ചക്കള്ളം പറയുന്നു. അതിന് പിന്നിൽ ചില രഹസ്യങ്ങളുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇയാൾ ഒരു കാരണവശാലും സഹകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, തെറ്റായ വിവരങ്ങൾ നൽകുന്നത് കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമാണ് കാസർഗോഡിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇയാൾ കല്യാണ പന്തലുകളിൽ കയറിയിട്ടുണ്ട്, തൊട്ടിൽ കെട്ടൽ ചടങ്ങിലേക്ക് പോയിട്ടുണ്ട്, അങ്ങനെ നിരവധി ക്ലബ്ബുകളിൽ കയറിയിട്ടുണ്ട്, പലരുമായി സമ്പർക്കം ചെലുത്തിയിട്ടുണ്ട്. അത് വ്യക്തമായി ആരൊക്കെയാണ് അവർ എന്ന് പൊതുജനങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ ഇയാൾ സഹകരിക്കണം. പക്ഷേ ഇയാൾ ഒരു തരത്തിലും സഹകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇയാൾ ഒരു തോന്നിവാസം കാണിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഈ 47-കാരൻ ഒരു നാടിൻ്റെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായി മാറി നിൽക്കുകയാണ്. ഇയാൾ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ കാസർകോട്ട് എന്ത് സംഭവിക്കും എന്നുള്ളത് ജില്ലാ ഭരണകൂടത്തിന് വളരെ വ്യക്തമായി പറയാൻ സാധിക്കുകയുള്ളൂ. ഇതേപോലെയുള്ള ആളുകൾ ഇനി നമ്മുടെ നാടുകളിൽ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അതിനാൽ തന്നെ നമ്മുടെ നാടുകളിലേക്ക് ദുബായിൽ നിന്ന് മറ്റുള്ള വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെ നമ്മൾ നിർബന്ധിപ്പിച്ച് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൃത്യമായി ആശുപത്രിയിലേക്ക് എത്തിച്ച് അവരുടെ പരിശോധന ഫലം വരുന്നത് വരെ ക്വാറന്റൈൻ പീരീഡിന്റെ ഭാഗമായിട്ട് വീട്ടിൽ തന്നെ ചെലവഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിർബന്ധിപ്പിച്ച് പറയണം. അഥവാ അങ്ങനെ നമ്മൾ നിർബന്ധിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ നേരെ നമ്മുടെ നാട്ടിലേക്ക് വരും. ഈ 47-കാരൻ വന്നതുപോലെ ഒരു തരത്തിലും ഒരു കൂസലില്ലാതെ നാട്ടിൽ വരികയും തനിക്ക് പനിയുള്ള കാര്യം മറച്ചു വെക്കുകയും ഒടുവിൽ ആ പനി മൂർച്ഛിച്ചപ്പോൾ അയാൾ പരിശോധനയ്ക്ക് പോവുകയും എന്നിട്ടും ജാഗ്രത പാലിക്കാതെ അയാൾ ക്വാറന്റൈൻ പീരീഡിൽ നിൽക്കാതെ ആ 47-കാരൻ വീണ്ടും കാസർകോട്ടെ ജനങ്ങളുമായി സമ്പർക്കം ചെലുത്തുകയും 3000-ൽ കൂടുതൽ ആളുകളുമായി സമ്പർക്കം ചെലുത്തി എന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ കയറിയിട്ട് ഒരു കൊച്ചുകുട്ടിയെ തൊട്ടിൽ കെട്ടൽ ചടങ്ങിനിടയിൽ ചുംബിക്കുകയും അയാൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും അയാൾ ഒരു തരത്തിലും വിവരങ്ങൾ നൽകാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ നമുക്കുണ്ടാകും. നമ്മൾ ജാഗ്രത പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ കൈവിട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടാകും. കാസർഗോഡ് ഭീതിയുടെ മുൾമുനയിലാണ്. എല്ലാവരും ജാഗ്രതയിലാണ്. എല്ലായിടത്തും കടകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അടച്ചു വെച്ചുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. ഇയാളുടെ റൂട്ട് മാപ്പ് പുറത്തു വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് കാസർകോട്ടെ ജനത. കാസർഗോഡിലെ ഉദ്യോഗസ്ഥർ ഉറക്കമൊഴിച്ചുകൊണ്ട് പണിയെടുക്കുകയാണ്, കഷ്ടപ്പെടുകയാണ്. പക്ഷേ ഈ തോന്നിവാസക്കാരനായിട്ടുള്ള 47-കാരൻ വിവരങ്ങൾ നൽകാത്തത് കൊണ്ട് തന്നെ വലിയ പ്രതിസന്ധി ഘട്ടത്തിലാണ് കാസർഗോഡുള്ളത്. News desk, public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.